ഉം. വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ഓക്കെ, അപ്പോൾ തോറ്റു തുന്നം പാടുക. തോറ്റു തുന്നം പാടുക എന്ന വേർഡിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അടിയറവ് പറയുക എന്നൊക്കെയുള്ളതാണെന്ന് നമുക്കറിയാം. എന്നാലും എന്താണ് ഈ തുന്നം? ഞാൻ ശബ്ദധാരാവലിയും വിക്കിപീഡിയയും ഗൂഗിളും ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ, കൃത്യമായിട്ടുള്ള ആൻസർ വേണമല്ലോ നമ്മൾ ഓൺലൈൻ വന്നിരുന്ന് പറയാൻ. അപ്പോൾ അതിനുവേണ്ടി ഇത് റിസർച്ച് ചെയ്തപ്പോഴത്തേന് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീറി പറഞ്ഞ തുണ്ട് എന്നാണ് അർത്ഥം. തുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നേരത്തെ ഇങ്ങനെ തോളയിലിടാനിടുന്ന ഒരു ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പീസ് ഓഫ് തുണി എന്നുള്ള രീതിയിൽ തുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയ പാത്രങ്ങളുടെ തുണ്ട് അങ്ങനെയൊക്കെ പറയുമല്ലോ. അതിനെയൊക്കെ കുറിക്കുന്ന ഒരു വേർഡാണ് തുന്നം എന്നുള്ളത് പഴയ ശബ്ദധാരാവലിയിൽ കാണുന്നുണ്ട്. പക്ഷേ രണ്ടാമത് പറയുന്ന അർത്ഥമാണ് ഇതിൻ്റെ ഇച്ചിരൂടെ ആപ്റ്റായിട്ടുള്ള അർത്ഥമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം നമ്മുടെ ഈ ഈ കോണ്ടസ്റ്റുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും അവസാനം അല്ലെ എൻഡ് പോയിൻ്റ് എന്നുള്ളതാണ്. അതായത് ഒരു വള്ളിയുടെ ഏറ്റവും അവസാനം തുന്നം അല്ലെങ്കിൽ തുഞ്ചം. ഈ തുഞ്ചവും തുന്നവും സെയിം റൂട്ടിൽ നിന്ന് വന്ന വേർഡാണ്, അല്ലെ സെയിം രീതിയിൽ ഉപയോഗിക്കുന്ന വേർഡാണ്. അപ്പോൾ തോറ്റ് തുന്നം പാടുക എന്ന് പറഞ്ഞാൽ തോൽവിയുടെ ഏറ്റവും അറ്റത്തെത്തി അവസാനിച്ചു. പാടുക എന്ന് പറഞ്ഞാൽ തീർന്നു, അത് പാടി തീർന്നു, അല്ലെ പറഞ്ഞ് തീർന്നു, അല്ലെങ്കിൽ അവസാനിച്ചു എന്നുള്ളതാണ് അർത്ഥം. തോറ്റ് ഞാൻ മടുത്തു, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അടിയറവ് പറഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഇനി തോറ്റ് തുന്നം പാടുക എന്ന് പറയുമ്പോൾ ഈ തുന്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഓർക്കുമല്ലോ. ഇനി നാളത്തെ അർത്ഥം എന്ന് പറയുന്ന ഒരു പ്രയോഗം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിലെ ഹാർദവം എന്ന് പറയുന്നത് കൃത്യമായ പ്രയോഗമാണോ? അത് നമുക്ക് നാളെ നോക്കാം. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക.